അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസിൻ ബിറില്ലാ. അമ്മാ ബഅദ്. സുഹൃത്തുക്കളെ, ഞാൻ hameed faizy അമ്പലക്കടവ്. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം 1.5 പതിറ്റാണ്ട് കാലത്തെ ഭിന്നതയ്ക്ക് ശേഷം അതിലെ രണ്ട് ഗ്രൂപ്പുകൾ ഒന്നായി ചേർന്നിരിക്കുകയാണ്. അവർ ഒന്നായപ്പോൾ അവർക്കിടയിലെ ആശയപരമായ ഭിന്നതകളിൽ അവർക്ക് യോജിപ്പിലെത്താൻ സാധിച്ചില്ല എന്ന കാര്യം പരക്കെ അറിയപ്പെട്ടതായിരുന്നു. പല കാര്യങ്ങളുമുണ്ടെങ്കിലും വളരെ പ്രധാനം ഇസ്ലാമിലെ ആണിക്കല്ലായ തൗഹീദിൻ്റെ വിഷയത്തിൽ ഇരു വിഭാഗവും യോജിച്ച ശേഷവും രണ്ട് ധ്രുവങ്ങളിൽ തന്നെ നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. പ്രശ്നത്തിൻ്റെ മർമ്മം ഇപ്രകാരം: ലാ ഇലാഹ ഇല്ലല്ലാ, അദൃശ്യമായ നിലയിൽ ഗുണവും ദോഷവും വരുത്തിവെക്കാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രം എന്ന പുതിയ ഒരു അർത്ഥകൽപ്പനയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഉണ്ടായിരുന്നത്. ഈ അർത്ഥകൽപ്പന പ്രകാരം മറഞ്ഞ വഴിക്ക് ഉപകാര ഉപദ്രവം ചെയ്യാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്ന് വെച്ചാൽ ജിന്നിനോ പിശാചിനോ കഴിയില്ല എന്ന് വിശദീകരിക്കപ്പെടുന്നു. മടവൂർ വിഭാഗം വളരെ ഖണ്ഡിതമായി പ്രസ്പഷ്ടമായി പറഞ്ഞു, ഒരു കാരണവശാലും പിശാചിന് മനുഷ്യനെ ഉപദ്രവിക്കാൻ കഴിയില്ല, ഒരു കാരണവശാലും പിശാചിന് രോഗമുണ്ടാക്കാൻ കഴിയില്ല. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് സിഹിർ. സിഹിർ വഴി മനുഷ്യനെ ഉപദ്രവിക്കാറുണ്ട്. ഇവിടെ സിഹിർ വഴി മനുഷ്യനെ ഉപദ്രവിക്കുമ്പോൾ അതിൻ്റെ കാരണമായി വർത്തിക്കുന്നത് പിശാചാണ്. ഇപ്രകാരം വിശ്വസിച്ചാൽ പിശാചിന് മറഞ്ഞ വഴിക്ക് ഉപദ്രവം വരുത്താൻ കഴിയും എന്ന് വിശ്വസിക്കലായി. അത് തൗഹീദിനെതിരാണ്, ഷിർക്കാണ്. ഇതായിരുന്നു മടവൂർ വിഭാഗത്തിൻ്റെ വാദം. ഈ വാദപ്രകാരം സിഹിറിന് പ്രതിഫലനമുണ്ടെന്ന് വിശ്വസിക്കുന്ന KNM വിഭാഗം മുശ്രിക്കുകളാണ്. അങ്ങനെ 15 വർഷക്കാലം അവർ നിരന്തരം പ്രചരിപ്പിച്ചു. ഐക്യത്തിന് ശേഷം ഇറങ്ങിയ അവരുടെ വാരികയിലും ഈ യാഥാർത്ഥ്യം അതേപടി വിശദീകരിച്ചു. അതേസമയം പ്രതിയോഗികൾ കൃത്യമായി ചോദിച്ചു, ഒരു വിഭാഗം മുശ്രിക്കുകൾ, മറുവിഭാഗം മുസ്ലിമീങ്ങൾ, ഇങ്ങനെയുള്ള രണ്ട് വിഭാഗം യോജിച്ചുകൊണ്ട് മുജാഹിദ് ഒന്നായാൽ ഇത് മുസ്ലിം മുശ്രിക് ഐക്യമാണോ എന്ന ചോദ്യം അക്ഷരാർത്ഥത്തിൽ അവരെ പ്രതിസന്ധിയിലാക്കി. ഈ പ്രതിസന്ധി അവരുടെ പ്രവർത്തകർക്കിടയിലും ആശയക്കുഴപ്പവും തുടർന്നു. ഏറ്റവും അവസാനം ഇരു വിഭാഗത്തിൻ്റെയും രണ്ട് ലീഡർമാർ KNMൻ്റെ മുഖപത്രത്തിൽ ഈ ലക്കത്തിൽ 2017 ജനുവരി 3 ലക്കത്തിൽ ഒരു വലിയ തലവാചകം, ഒരു വിശദീകരണം എന്ന നിലയിൽ ഈ വിഷയത്തിന് വിശദീകരണം നൽകിയിരിക്കുകയാണ്. വിശദീകരണം വന്നതോടുകൂടി കടുത്ത ആശയക്കുഴപ്പം വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം മടവൂർ വിഭാഗത്തെ അവഗണിച്ചുകൊണ്ട് KNM വിഭാഗത്തിൻ്റെ മേധാവിത്വം ലേഖനത്തിൽ പ്രകടിപ്പിക്കുകയും ചെയ്തത് സംഘടനക്കിടയിൽ കടുത്ത ആശയക്കുഴപ്പങ്ങൾ ഉളവാക്കിയിരിക്കുന്നുവെന്ന് Facebook ഇലെ അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ലേഖനത്തിൽ പറയുന്നത്, സിഹിറിന് ഹഖീഖത്തും തഅസീറും ഉണ്ടെന്ന സലഫികളുടെ നിലപാട് തന്നെയാണ് കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും നിലപാട് എന്നാണ് അതിലൊരു വാചകം. എന്നുവെച്ചാൽ പൂർവിക നിലപാടിൽ മാറ്റമില്ല. മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ അത് ഷിർക്കാണെന്ന് വിശ്വസിക്കേണ്ട വിഷയം അതിൽ വരുന്നില്ല എന്നതിന് ന്യായീകരണമായി പറയുന്നു, സിഹിർ കൊണ്ടുണ്ടാകുന്ന തഅസീർ, അതായത് അതിൻ്റെ അനന്തരഫലം, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമല്ല, മറിച്ച് അതിൻ്റെ കാര്യകാരണ ബന്ധങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട് എന്നേ ഉള്ളൂ. എന്ന് വച്ചാൽ അവിടെ പിശാചിൻ്റെ ഇടപെടൽ ഒരു അഭൗതികമല്ല, മറഞ്ഞ വഴിക്കല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല, അത് തെളിഞ്ഞ വഴി തന്നെയാണ്, ദൃശ്യമാണ്. നമുക്ക് പിശാചിനെ കാണുന്നില്ല എന്നുള്ളൂ. പിശാച് നമുക്കിടയിൽ ജീവിക്കുന്ന സൃഷ്ടിയാണ്. അവൻ്റെ സ്വാധീനത്തെ അഭൗതികമായോ മറഞ്ഞ വഴിയായോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായോ കാണേണ്ടതില്ല എന്നാണ് വിശദീകരിക്കുന്നത്. മാത്രമല്ല, അതിനനുബന്ധമായി വളരെ കൃത്യമായി പ്രവാചക തിരുമേനിക്ക് സിഹിർ കൊണ്ട് ദോഷം വരുത്തി എന്ന് പറയുന്ന സ്വഹീഹുൽ ബുഖാരിലെ ഹദീസിനെ നിഷേധിക്കുന്ന മറുവിഭാഗത്തിന്റെ പ്രവണതക്കെതിരെയും ലേഖനം വിരൽ ചൂണ്ടുന്നു. ആ വാചകം ഇങ്ങനെ: സ്വഹീഹായ ഹദീസുകൾ ഇസ്ലാമിന്റെ രണ്ടാം പ്രമാണമാണ്. ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം സ്വഹീഹായ എല്ലാ ഹദീസുകളും സ്വീകാര്യമാണ് എന്ന്. ഇപ്രകാരം കൃത്യമായി എഴുതിയ ശേഷം ഒന്നുകൂടി KNM ഗ്രൂപ്പുകളുടെ മേധാവിത്വം ഉറപ്പിക്കുന്നു. സിഹിർ വഴി ഷിർക്ക് വരുമെന്നൊരു വിശ്വാസം പൂർവികർക്കിടയിലോ അല്ലെങ്കിൽ മുൻഗാമികളായ പണ്ഡിതന്മാർക്കിടയിലോ പിൻഗാമികളായ പണ്ഡിതന്മാർക്കിടയിലോ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് അടിവരയിട്ട് പറയുമ്പോൾ 15 വർഷക്കാലത്തെ മടവൂർ വിഭാഗത്തിൻ്റെ നിലപാട് മുഖവിലക്കെടുക്കുക പോലും ചെയ്യുന്നില്ല എന്നത് പ്രകടമാണ്. ഈ നിലയിൽ ഇങ്ങനെ തന്നെ ലേഖനം എഴുതുമ്പോൾ മടവൂർ വിഭാഗത്തെ അല്പമെങ്കിലും പ്രീണിപ്പിക്കാനായി നേരെ ഇതിന് വിരുദ്ധമായ ലൈനും ലേഖനത്തിൽ കാണിക്കുന്നുണ്ട്. ആ ഭാഗം ഇപ്രകാരം: എന്നാൽ ഈ നിലപാടിനോട് യോജിക്കാത്തവരും അഥവാ സിഹിറിന് ഹഖീഖത്തും തഅസീറും, അതായത് യാഥാർത്ഥ്യം പ്രതിഫലനവും ഇല്ലെന്ന അഭിപ്രായക്കാരും ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനർത്ഥം വളരെ പ്രകടമാണ്, മടവൂർ വിഭാഗത്തിന്റെ നിലപാടിനെ ന്യായീകരിക്കലാണ്. കാരണം സിഹിറിന് യാഥാർത്ഥ്യമില്ല. സിഹിറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിച്ചാൽ അത് പിശാചിന് മറഞ്ഞ വഴിക്ക് ഉപദ്രവം വരുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കലായി, അത് ഷിർക്കാകും. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളും സംഘടനയിലുണ്ട് എന്ന് മറുഭാഗത്ത് അവരും തലോടാനായി ഒരു പരാമർശം കൊടുക്കുന്നു. ഇത്തരുണത്തിൽ നമുക്ക് ന്യായമായും അവരോട് ചോദിക്കാനുള്ള ചില ചോദ്യങ്ങൾ. ഒന്ന്, വളരെ പ്രധാനം തൗഹീദാണല്ലോ. ഈ തൗഹീദിൻ്റെ വിഷയത്തിൽ ഒരേകാഭിപ്രായം, ഇരു വിഭാഗത്തിനും യോജിക്കുന്ന ഒരു തൗഹീദിൻ്റെ യഥാർത്ഥ വിശദീകരണം നിങ്ങൾക്ക് ഇനിയും നൽകാൻ സാധിക്കുമോ എന്നതാണ്. ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞേ തീരൂ. ഇത് പറയാൻ സാധിക്കില്ലെങ്കിൽ ഈ മുസ്ലിം മുശ്രിക് ഐക്യ മുന്നണിക്ക് എങ്ങനെയാണ് മറ്റു മുസ്ലിങ്ങൾക്കിടയിലും മറ്റ് അമുസ്ലിങ്ങൾക്കിടയിലും തൗഹീദ് വിശദീകരിക്കാനാവുക?
രണ്ടാമത്തെ വിഷയം, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമല്ല പിശാച്ച്, പിശാച്ച് അഭൗതികമല്ല, സിഹിർ വഴി മറഞ്ഞ വഴിയല്ല എന്നൊക്കെ പച്ചയായി നിങ്ങൾ എഴുതുമ്പോൾ അതിൻ്റെ അർത്ഥം സിഹിർ വഴി ഇടപെടുന്ന പിശാച്ച് ഭൗതിക സൃഷ്ടിയാണ്, അത് തെളിഞ്ഞ സൃഷ്ടിയാണ്, അത് ദൃശ്യമായ സൃഷ്ടിയാണ്, അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് ഇപ്പുറത്താണ് എന്നാണ് പറയുന്നത്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമുള്ള സഹായം തേടലല്ലേ ഷിർക്കാകൂ? അപ്പൊ ജിന്നിനോടോ പിശാച്ചിനോടോ ഒരാൾ സഹായം തേടിയാൽ ഷിർക്കാകും എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഷിർക്കാകില്ല എന്ന ജിന്ന് വിഭാഗത്തിന്റെ നിലപാടിലേക്ക് നിങ്ങൾ തിരിച്ചു പോവുകയാണോ? എങ്കിൽ നിങ്ങൾക്ക് ജിന്ന് വിഭാഗവുമായി ലയന ചർച്ച നടത്തിക്കൂടെ എന്ന കൃത്യമായ ചോദ്യം രണ്ടാമതായി ചോദിക്കുകയാണ്. മൂന്നാമതായി മടവൂർ വിഭാഗത്തോട് പറയാനുള്ളത്, വളരെ വ്യക്തമായി ഈ ലേഖനത്തിൽ പറയുന്നു, സിഹിർ വഴി ഷിർക്ക് വരുമെന്ന ഒരു നിലപാട് ഇസ്ലാമിക ലോകത്ത് പൂർവ്വകാലത്തോ മുൻഗാമികൾക്കിടയിലോ പിൻഗാമികൾക്കിടയിലോ ആർക്കും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ 15 വർഷക്കാലം മടവൂർ വിഭാഗം ഇത്ര കടുത്ത നിലയിൽ പ്രചരിപ്പിച്ച ആശയം തീർത്തും തെറ്റായിരുന്നു, അപകടകരമായിരുന്നു എന്നാണല്ലോ ലേഖനത്തിലുള്ളടക്കം. അതനുസരിച്ച് മടവൂർ വിഭാഗം 15 വർഷക്കാലം തങ്ങൾ ഭിന്നിച്ച ശേഷം പ്രചരിപ്പിച്ച തൗഹീദ് തെറ്റായിരുന്നു എന്ന് പറഞ്ഞ് സ്വന്തം അനുയായികളോട് തൗഹീദ് തിരുത്തി ജിന്നിനും പിശാചിനും മറഞ്ഞ വഴിക്ക് ഉപദ്രവം വരുത്താൻ കഴിയുമെന്ന നിലപാടിലേക്ക്, അവരോട് സഹായം തേടൽ ഷിർക്കാകില്ല, അവർ ഭൗതിക സൃഷ്ടികളാ നിലപാടിലേക്ക് തിരിച്ചു പോകാൻ നിങ്ങൾ തയ്യാറാകുമോ? ഇത്രയും ചോദ്യങ്ങൾക്ക് മുജാഹിദ് പ്രസ്ഥാനം മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. മുസ്ലിങ്ങൾക്കിടയിൽ മുജാഹിദ് പ്രവർത്തകർക്കുള്ള ഈ കടുത്ത ആശയക്കുഴപ്പത്തിന് ഈ ഒരു വിശദീകരണം ഒരു വിശദീകരണമായിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ പ്രശ്നം സങ്കീർണമാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ വിശദീകരണം പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം ഒരു കാര്യം പറയട്ടെ, മുജാഹിദിന്റെ പേരിൽ വിശ്രം എന്ന മറ്റും പേരിൽ ചില ആളുകൾ വെല്ലുവിളികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അവരേതാണ് സംഘടന? അവർ മുജാഹിദ് സംഘടനയാണോ? എങ്കിൽ അവർ മുജാഹിദ് സംഘടന അവരുടെ ഭാരവാഹികൾ ആരാണെന്ന് വ്യക്തമാക്കട്ടെ. അവരുടെ പ്രസിദ്ധീകരണം ഉണ്ടെന്ന് കേൾക്കുന്ന ഒരു ലക്കം പോലും കണ്ടിട്ടില്ല. അവരുടെ ഭാരവാഹികൾ ആരാണെന്ന് അറിഞ്ഞ ശേഷം അത്തരം വെല്ലുവിളികളും അന്തസ്സായി ഇൻഷാ അല്ലാ നാം ഏറ്റെടുക്കുന്നതാണ്. പക്ഷെ ആരാണിത്, ഏത് ഭാരവാഹിയാണ്, ഏത് മുജാഹിദാണെന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ നിലവിൽ അറിയപ്പെട്ട മുജാഹിദ് വിഭാഗം KNM ആണ്. KNM തൗഹീദിന്റെ വിഷയത്തിൽ കടുത്ത ആശയക്കുഴപ്പത്തിലാണ്. അവർക്കിത് പ്രബോധനം ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം ഒന്നുകൂടി പ്രകടമായിരിക്കുകയാണ്. അവരെയാണ് ഞങ്ങൾ വെല്ലുവിളിച്ചത്. ആ വെല്ലുവിളിയിൽ ഉറച്ചു നിൽക്കുന്നു. മറിച്ചൊരു മുജാഹിദ് പ്രസ്ഥാനമുണ്ടെങ്കിൽ പേര് വെച്ച് അഡ്രസ്സ് വെച്ച് അവർ രംഗത്ത് വരട്ടെ എന്നാവശ്യപ്പെടുകയാണ്. അസ്സലാമു.